ലഹരി വസ്തുക്കൾക്കെതിരെ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. എക്സൈസ് വകുപ്പിൽ വിവിധ ജില്ലകളിൽ നിയമനം ലഭിച്ച നൂറ്റി മുപ്പത്തിയഞ്ച് സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും ഒൻപത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നാലാമത്തെ പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ശ്രീ ധനുഷ് കൃഷ്ണൻ ആർ എസ് നയിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർ.
കഠിന പരിശീലനം പൂർത്തിയാക്കിയ നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ കൂടി സേവനം ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുമെന്നും മന്ത്രി പറഞ്ഞു. പരിശീലനാർത്ഥികളുടെ ഉയർന്ന വിദ്യാഭ്യാസം എക്സൈസ് വകുപ്പിന്റെ പ്രവർത്തികൾക്ക് കൂടുതൽ മികവ് പകരും. കഴിഞ്ഞ രണ്ട് വർഷത്തിലായി നാനൂറ്റി അമ്പത് പേരെ സേനയിൽ റിക്രൂട്ട് ചെയ്തു. അതിൽ എഴുപത്തിയൊൻപത് പേർ എക്സൈസ് ഇൻസ്പെക്ടർമാരാണ്. ഇരുപത്തി പേർ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരാണ്. വനിതകൾ, ദുർബല വിഭാഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നതിൽ പ്രത്യേക ഊന്നലാണ് സർക്കാർ നൽകുന്നത്. ഈ ഉൾച്ചേർക്കൽ സമീപനം വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ജനോന്മുഖമാക്കുന്നതിനും സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നല്ല മുന്നൊരുക്കങ്ങളുമായിട്ടാണ് ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ എക്സൈസ് മുന്നോട്ട് പോകുന്നത്. വിദ്യാലയങ്ങൾക്ക് സമീപമുള്ള കടകളിൽ മയക്കുമരുന്നോ ലഹരി വസ്തുക്കളോ വിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള കർശന പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ആ പരിശോധനകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ പരിശോധനകളുടെ പുരോഗതി നിരന്തരമായിട്ട് വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ വിദ്യാലയ പരിസരങ്ങളിൽ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയുടെ എല്ലാം പരിസരങ്ങളിൽ തമ്പടിക്കുന്ന, പല വേഷത്തിലും പല വേഷപ്രച്ഛന്നരായുമൊക്കെ തമ്പടിക്കുന്ന ഇത്തരം ശക്തികളെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അതിനും ഉള്ള തീരുമാനങ്ങൾ എക്സൈസ് വകുപ്പും പോലീസും എല്ലാം ചേർന്ന് എടുത്തിട്ടുണ്ട്.
പരിശീലനം പൂർത്തിയാക്കിയവരിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞവർ പത്തൊൻപത് പേർ, ബിടെക് ബിരുദം മുപ്പത്തിയഞ്ച് പേർ, ബിരുദം എഴുപത്തിമൂന്ന് പേർ, പിജി ഡിപ്ലോമ ഒരാൾ, ടെക്നിക്കൽ വിഷയങ്ങളിൽ ഡിപ്ലോമയുള്ളവർ എട്ട് പേർ, പ്ലസ് ടു യോഗ്യതയുള്ള എട്ട് പേരും ഉൾപ്പെടുന്നു. നൂറ്റി എൺപത് പ്രവൃത്തി ദിവസം നീണ്ടുനിന്നതായിരുന്നു പരിശീലനം. തൃശൂർ എക്സൈസ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ excise commissioner Mahipal Yadav, additional excise commissioner P M Pradeep, excise academy director R Gopakumar എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു.